കഴിഞ്ഞ 100 വർഷത്തിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സംഘ് പരിവാർ ഇന്ത്യയുടെ ചരിത്രത്തെയും എന്ന് മാത്രമല്ല ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള നമ്മുടെ അടിസ്ഥാന സങ്കല്പങ്ങളെയും മാറ്റിമറിച്ച് ഹിന്ദു വർഗീയതയുടേതായ അവരുടേതായ ഒരു ആശയസംഹിതയ്ക്കുള്ളിൽ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമങ്ങളുടെ ഭാഗമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ അടിസ്ഥാന സ്വഭാവമായിട്ടുള്ള വ്യത്യസ്ത ആശയസംഹിതകളുടെയും സാമുദായിക രൂപങ്ങളുടെയും മതവിഭാഗങ്ങളുടെയും ജനസഞ്ചയങ്ങളുടെയും ഉദ്ഗ്രഥനം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ഉദ്ഗ്രഥിതമായിട്ടുള്ള ഒരു രൂപമാണ് ഇന്ത്യ എന്ന് പറയുന്ന ആ അടിസ്ഥാന സങ്കല്പത്തെ പലപ്പോഴും നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ഇന്ത്യയുടെ വിശാലമായിട്ടുള്ള ആ ഒരു പാരമ്പര്യത്തെ അതിന് മുഴുവൻ തച്ചു തകർത്തുകൊണ്ട് ഏകപക്ഷീയമായും ഏകശിലാത്മകമായിട്ടുള്ള ഒരു ഹൈന്ദവ സംസ്കൃതിയാണ് ഇന്ത്യക്കുള്ളത് എന്ന് വാദിക്കുകയാണ് ഒന്നാമത്തത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയുടേതല്ലാത്ത മറ്റു മതങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദുക്കളല്ലാത്ത മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളുടെ അവർ നയിച്ച ഭരണകൂടങ്ങളെ വിദേശ ഭരണകൂടങ്ങളായി മുദ്രയടിക്കുകയും അതിൻ്റെ ഭാഗമായി ഏതാണ്ട് 1000 കൊല്ലത്തെ ഒരടിമത്തമാണ് ഇന്ത്യക്കുണ്ടായിട്ടുള്ളതെന്നും ഇന്നത്തെ സംഘ്പരിവാറിൻ്റെ രാഷ്ട്രീയം ഈ 1000 കൊല്ലത്തെ അടിമത്തത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു ശ്രമമാണെന്നും വ്യാഖ്യാനിക്കുകയുമാണ് ഇപ്പോൾ സംഘ്പരിവാർ ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഇന്ത്യയിൽ തന്നെ ജനിച്ചു വളർന്ന അക്ബറിനെയും ജഹാംഗീറിനെയും ഷാജഹാനെയും പോലെയുള്ള ചക്രവർത്തികളെ എല്ലാവരെയും വിദേശികളാണെന്ന് മുദ്രയടിക്കാനുള്ള ശ്രമവും ഇതിൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടാതെ ഏറ്റവും അവസാനമായി ഹരപ്പൻ സംസ്കാരത്തെക്കുറിച്ചുള്ള, ഹരപ്പൻ സംസ്കാരം ഇതുവരെ ലോകത്തിലോ ഇന്ത്യയിലുള്ള ഒരു പുരാവസ്തു ഗവേഷകനും ഗൗരവമുള്ള ഒരു ചരിത്രകാരനും ഹരപ്പൻ സംസ്കാരത്തെ ആര്യന്മാരുടെ ആക്രമണത്തിന് ശേഷമുള്ള സംസ്കാരമായിട്ട് വിലയിരുത്തിയിട്ടില്ല. എന്നാൽ അവിടെ ഇപ്പൊ കൃത്രിമമായിട്ട് ഒരു രഥത്തിൻ്റെയും ഒരു കുതിരയുടെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അടുത്ത കാലത്തായിട്ട് ഇത് ആര്യന്മാരുടെ സംസ്കാരമാണെന്ന് വരുത്തി തീർത്ത് അങ്ങനെയുള്ള ഒരു പാരമ്പര്യം ഇന്ത്യക്കുണ്ട്. അതായത് ആര്യന്മാരെന്ന് പറയുന്നവർ, ചുരുക്കി പറഞ്ഞ ഹിന്ദുക്കൾ, അവർ ഇന്ത്യയിൽ തന്നെ ജനിച്ചു വളർന്നവരാണ് എന്നുള്ളൊരു പാരമ്പര്യം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവം ആയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ചരിത്ര രചനാ സമിതിയായിട്ടുള്ള ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിനെയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുതലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പഠന സമിതികളെയും ഒക്കെ തന്നെ ഇതിനുവേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുക. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായിട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില സംഘർഷങ്ങൾ, അത് ബനാറസിലെ ഗ്യാൻവാപി പള്ളി എന്ന് പറയുന്ന പള്ളിയിൽ അവരൊരു ശിവലിംഗം കണ്ടെടുത്തു എന്നുള്ള പേരിൽ ആ പ്രദേശം മുഴുവൻ അന്വേഷണം നടത്താനായിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ഹൈക്കോടതി ഉത്തരവിട്ടതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഷാഹിമാം പള്ളി എന്ന് പറയുന്ന പള്ളിയുടെ താഴെ അവിടെ ഒരു ശിവക്ഷേത്രമായിരുന്നു എന്ന് വാദിച്ചുകൊണ്ട്, ഒരു ഹരിഹര ക്ഷേത്രമായിരുന്നു എന്ന് വാദിച്ചുകൊണ്ട് ആ ഹരിഹര ക്ഷേത്രത്തിന് വേണ്ടിയുള്ള തെളിവുകൾ കണ്ടെത്താനായിട്ട് കോടതി വീണ്ടും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ഉത്തരവിടുകയും ഉത്തരവിട്ട ആളുകൾ പള്ളിയിൽ കയറി പരിശോധിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നടന്ന സംഘർഷമാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് UPA മുഴുവനും സംഘർഷഭരിതമാക്കിയത്. ഇതുപോലെ തന്നെ മധുരയിലെ പള്ളിയും അത് കൃഷ്ണ ജന്മഭൂമിയാണ് എന്നുള്ള പേരിൽ അവിടെയും പള്ളിയിൽ കയറിയിട്ട് ഗവേഷണം നടത്താനുള്ള ശ്രമം ഇപ്പോൾ നടന്നു വരികയാണ്. കോടതിയിൽ ഇപ്പോൾ കേസ് നിലനിൽക്കുകയാണ്. അവസാനം ഏതായാലും ഇത്തരത്തിലുള്ള അന്വേഷണം ചില സ്ഥലങ്ങളിൽ നിരോധിച്ചത് കൊണ്ട് സുപ്രീം കോടതിയുടെ നിർദ്ദേശം വന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ തൽക്കാലത്തേക്കൊന്ന് അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെയുള്ള ആർക്കിയോളജിക്കൽ സർവേ എന്ന് പറയുന്ന സർവേ ഇതിന് അവർക്ക് പുരാവസ്തു ഖനനം നടത്താമെന്നല്ലാതെ നിലവിലുള്ള സ്മാരകങ്ങളിൽ അടി തോണ്ടിയിട്ട് അത് വേറൊന്നാണ് തെളിയിക്കാനുള്ള യാതൊരു ബാധ്യതയുമില്ല.
അങ്ങനെ ഒരു ബാധ്യത ഇന്നുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിന് പിന്നാലെ നടക്കാനായിട്ടാണ് ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Indian Council of Historical Research ഇതുപോലെ തന്നെ നമുക്കൊക്കെ അറിയുന്നൊരു സംഭവമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മലബാർ കലാപത്തിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്ന 387 പേരുടെ ലിസ്റ്റ് രക്തസാക്ഷികൾ ലിസ്റ്റിൽ നിന്ന് വെട്ടിക്കളയാനുള്ള ശ്രമം. മലബാർ കലാപം എന്ന് പറയുന്നൊരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാം അംഗീകരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വന്ന് 387 പേരുടെ ലിസ്റ്റ് വെട്ടിക്കളയാനുള്ള ശ്രമം, നീക്കം ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ പേരിൽ നടക്കുകയുണ്ടായി. ഇതെല്ലാം കൂടാതെ പാഠപുസ്തകങ്ങൾ അങ്ങോളം ഇങ്ങോളം തിരുത്തി എഴുതാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പാഠപുസ്തകങ്ങൾ നിർബന്ധപൂർവം പഠിപ്പിക്കണം. kerala മാത്രമാണ് യഥാർത്ഥത്തിൽ നിർബന്ധപൂർവം പഠിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ പഴയ പാഠപുസ്തകങ്ങളുടെ ഭാഗങ്ങൾ വീണ്ടും അവതരിപ്പിച്ച് അത് പ്രിന്റ് ചെയ്ത് പുറത്തിറങ്ങി പഠിപ്പിക്കാൻ തയ്യാറായ സംസ്ഥാനമാണ് kerala. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന്, പാഠപുസ്തകങ്ങളിൽ കേവലമായ ഹിന്ദുത്വ വർഗീയത പ്രചരിപ്പിക്കുന്ന മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ ഹിന്ദുക്കളല്ലാത്തവരുടെയും സംഭാവനകളെ പൂർണ്ണമായി തമസ്കരിക്കുന്ന രീതിയിലുള്ള പാഠപുസ്തകങ്ങൾ ഇപ്പോൾ പഠിപ്പിക്കാൻ നിർബന്ധിക്കുന്നൊരവസ്ഥയുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് മുഗൾ വംശത്തെക്കുറിച്ചുള്ള ചരിത്രം മുഴുവനും പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞിരിക്കുക. ഡൽഹി സുൽത്താനേറ്റിന്റെ ചരിത്രം പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടിക്കളഞ്ഞിരിക്കുക. ഇതെല്ലാം കൂടാതെ ഇന്ത്യയുടെ പാർട്ടീഷൻ, വിഭജനത്തെക്കുറിച്ചുള്ള ഭാഗം മുഴുവനും യഥാർത്ഥത്തിൽ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ വധത്തെക്കുറിച്ചുള്ള ഭാഗം എടുത്തു കളഞ്ഞിരിക്കുകയാണ്. മൗലാന അബുൽ കലാം ആസാദിന്റെ, നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ സംഭാവനകൾ നൽകുന്ന ഭാഗങ്ങൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കത്തിൽ ഹിന്ദുത്വവാദികളുടെ വാദഗതി അനുസരിച്ചുള്ള വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്ന വെറൊരു പ്രോപ്പഗാൻഡ പ്രചരണ മാധ്യമമായി നമ്മുടെ ഇന്ത്യാ ചരിത്രത്തെ മാറ്റിയെഴുതിക്കൊണ്ട് ഭാവി തലമുറയെ മുഴുവനും അത്തരത്തിലുള്ള പാഠഭാഗങ്ങൾ പഠിച്ചാൽ മതി എന്ന് നിർബന്ധിച്ചുകൊണ്ട്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് അതിന് പകരം ഒരു ഹിന്ദു വർഗീയതയുടേതായിട്ടുള്ള ചരിത്രവും അതിനനുസരിച്ചുള്ള ഒരു ബോധപർവ മണ്ഡലവും ബോധപൂർവം സൃഷ്ടിക്കുക.
നമ്മുടെ അടുത്ത തലമുറ മുഴുവനും കേവല ഹിന്ദുവാദികളാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുസ്ലിങ്ങൾ തുടങ്ങിയവരെ ശത്രുക്കളായി മാത്രം കാണുക, ആ ശത്രുക്കളായി മാത്രം കാണുന്ന ഒരു വിഭാഗീയതയിലേക്ക് നീങ്ങുന്നൊരവസ്ഥയിലേക്കും ഇപ്പോൾ നമ്മളുടെ ഭരണാധികാരികൾ നമ്മുടെ ചരിത്ര രചനയെയും ചരിത്ര പ്രചരണത്തെയും ചരിത്രത്തിൻ്റെ ഉപയോഗത്തെയും ഒക്കെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അതായത് സെക്കുലറായിട്ടുള്ള മതനിരപേക്ഷമായിട്ടുള്ള ശാസ്ത്രീയമായ ഒരു ചരിത്രരചന എന്ന് പറയുന്നത് അടുത്ത കാലത്ത് വളർന്നു വന്നിരുന്നതാണ്. professor ഫറൂഖ് ഇവിടെ സൂചിപ്പിച്ചു, മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ചരിത്രരചന നടത്തിയത്, ഏറ്റവും സയന്റിഫിക് ആയിട്ടുള്ള ചരിത്രരചന നടത്തിയത് മാർക്സിസ്റ്റ് ചരിത്രകാരന്മാരാണ്. പ്രാചീന ഇന്ത്യയെക്കുറിച്ചുള്ള ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള ചരിത്രരചന നടത്തിയത് മാർക്സിസ്റ്റുകാരും അതിനോടൊപ്പം തന്നെ പൂർണ്ണമായി സെക്കുലറായിട്ട് ഇതിനോടൊപ്പം ചിന്തിക്കുന്നവരുമാണ് പ്രാചീന ഇന്ത്യയെക്കുറിച്ചുള്ള ചരിത്രരചന നടത്തിയത്. ഇതേപോലെ തന്നെ മറ്റ് നമുക്ക് ആധുനിക ഇന്ത്യയെക്കുറിച്ചുള്ള ചരിത്രരചനയും ഇതേ തരത്തിൽ ശാസ്ത്രീയമായി ചിന്തിക്കുന്ന മാർക്സിസ്റ്റുകളടക്കമുള്ള ചരിത്രകാരന്മാരുടെ സംഭാവനകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. പക്ഷെ ഇതൊക്കെ തമസ്കരിച്ചുകൊണ്ട്, ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞു, ഇതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ഇങ്ങനെയൊരു സംഗതിയെ മുഴുവൻ അടിച്ചുടച്ചുകൊണ്ട് ഹൈന്ദവമായിട്ടുള്ള ഒരു ചരിത്രരചന, അതിൻ്റെ വലതുപക്ഷ സ്വഭാവമുള്ള രീതിയിൽ മാത്രമുള്ള ചരിത്രരചനയും അതിനാവശ്യമായിട്ടുള്ള ബോധമണ്ഡലത്തിൻ്റെ സൃഷ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് professor ഫറൂഖി അവസാനം സൂചിപ്പിച്ച നേതാജി ബോസിനെയും സർദാർ പട്ടേലിനെയും പോലെയുള്ള ആളുകളെ വരെ. സർദാർ പട്ടേൽ കോൺഗ്രസ്സുകാരനാണ്, നേതാജി ബോസ് കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നീട് അദ്ദേഹം അത് ഒരു കാലത്തും ഒരു മതവാദിയായിരുന്നില്ല. അവരെപ്പോലും ഇങ്ങനെയുള്ള വലതുപക്ഷവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ചരിത്രരചനയുടെ ഘട്ടത്തിൽ, അതുപോലെ ഇന്നത്തെ സാംസ്കാരിക നയത്തിന്റെ രൂപീകരണത്തിന്റെ ഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നത്? ഏത് രീതിയിലാണ് നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള, ജനാധിപത്യപരമായ, ശാസ്ത്രീയമായിട്ടുള്ള, മതനിരപേക്ഷമായിട്ടുള്ള, നമ്മുടെ ദേശീയോദ്ഗ്രഥനത്തിൽ ഊന്നുന്ന, അതുപോലെ തന്നെ നമ്മളുടെ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കുന്നതിനോടൊപ്പം തന്നെ അവ തമ്മിലുള്ള ചേരുവകളെ, മലയാളിയും പഞ്ചാബിയും തമിഴനും ആസാമീസും ബംഗാളിയും ഒക്കെ തന്നെ ഇന്ത്യക്കാരാണ്. അവരെല്ലാം ഇന്ത്യൻ സ്വത്വത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ചേരുവകളെ എങ്ങനെ നമ്മൾ ഉയർത്തിപ്പിടിക്കും?
എങ്ങനെയാണ് അത്തരത്തിലുള്ള ചരിത്രബോധവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? എങ്ങനെയാണ് മതനിരപേക്ഷമായിട്ടുള്ള സംസ്കാരവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? എങ്ങനെയാണ് നമുക്ക് ജനങ്ങളുടേതായ ജനാധിപത്യ ബോധത്തെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ നമ്മളിവിടെ ഈ സാംസ്കാരിക ദേശീയത എന്നുള്ള പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഹൈന്ദവ വർഗീയ ദേശീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ് ഈ സെമിനാറിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സന്ദേശം.